ഗൈസ്, ഇപ്പോൾ ഗുജറാത്തിലാണുള്ളത്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാണ്. നല്ല രാത്രിയൊക്കെ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ രാവിലെ ഇങ്ങനെ ഒരു തീക്കായാലും അതേപോലെ കുളിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചേതമ്പായി ഞങ്ങൾക്ക് വെള്ളം ചൂടാക്കി തരികയാണ്. ഞങ്ങൾ കുറേ പറഞ്ഞു, ഞങ്ങൾ കുഴപ്പമില്ല തണുത്ത വെള്ളത്തിൽ കുളിച്ചോളാം എന്നൊക്കെ. പക്ഷേ മൂപ്പരെ നിർബന്ധത്തിന് വഴങ്ങി ഏതായാലും ചൂടുവെള്ളത്തിൽ കുളിക്കാൻ പോവാണ്. മെയിനായിട്ട് ഇവിടെ ഈ ഒരു കത്തിക്കാൻ ഉപയോഗിക്കേണ്ടത് നമ്മളെ ചാണകമാണ്.
ചാണകം. അത് ഉണക്കിയത്.
ഈ നെയിം ചാണ ചാണ.
છાણા છાણા છાણા.
ആ, ഇവർ നമ്മൾ ചാണകം എന്ന് പറയും, ഇവർ ചാണ എന്നാണ് പറയുന്നത്.
ചാണ, നമ്മൾ ചാണകം എന്നറിയും. ഉണക്കിയത്.
അപ്പോൾ എന്തായാലും ഇവിടെ ഞങ്ങളൊരു കല്യാണത്തിൻ്റെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ആവശ്യമായിട്ട് വന്നതാണ്. ഇവരെ പെങ്ങളെ കുട്ടീൻ്റെ കല്യാണം തന്നെയാണ്. ഒരു 8-10 വർഷമായിട്ടുള്ള പരിചയമാണ്. ചേതൻ ഭായി, അതേപോലെ ജിത്തുഭായി, ശ്രേയസ് എല്ലാവരും ഇവരവിടെ നാട്ടിൽ വരലുണ്ട്, നമ്മളെ വീട്ടിലൊക്കെ നിൽക്കലുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വന്നാലും ഇവരെ വീട്ടിലാണ് താമസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവൽ. ഇപ്പോൾ വീടാണ് നമ്മൾ ബാക്കിൽ കാണുന്നത്.
દિલીપની ભાષા બોલું છું.
ഭാഷ പ്രശ്നമാണ്.